നരേന്ദ്രമോദിയെ അപമാനിച്ചത് കോൺഗ്രസും ഈ പറയുന്ന ബീഹാറിലെ ചില പ്രതിപക്ഷ കക്ഷികളും കൂടെയാണ്. എങ്ങനെയാണ് അപമാനിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞ പോലെ അമ്മയ്ക്ക് വിളിച്ചാണ് അപമാനിച്ചത്. മോദിയുടെ അമ്മയെ അമ്മയെ മോദി കാ മോദി കാ മാതാ മാക്ക എന്ന് പറഞ്ഞുകൊണ്ട് ചീത്ത വിളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ മോദി ഇപ്പോൾ അതിനെ പറ്റിയിട്ട് പറഞ്ഞിരിക്കുകയാണ്, രാജകുരു കുമാരന്മാരായി ജനിച്ചവർക്കൊന്നും താഴേക്കിടയിലുള്ളവരുടെ ഒരു താഴേക്കിടയിലുള്ള സാധാരണക്കാരായ ഒരു അമ്മയുടെയും മകൻ്റെയും വേദന അറിയില്ല. ഞാൻ അനുഭവിച്ച അത്രയും വേദന നിങ്ങൾ അറിഞ്ഞിട്ടില്ല. അതാണ് തേജസ്വി യാദവിനോടും രാഹുൽ ഗാന്ധിയോടും നരേന്ദ്രമോദി പറയുന്നത്. നരേന്ദ്രമോദിയുടെ അമ്മ ഓരോ ഇന്ത്യക്കാരൻ്റെ അമ്മയാണ് എന്നുള്ളൊരു ശബ്ദം ഇവിടെ ഉയരുന്നുണ്ട്. കൃത്യമായ സന്ദേശമുണ്ട്. മുമ്പൊരിക്കൽ പറഞ്ഞു മോദി ചൊക്കിദാറെ എന്ന് പറഞ്ഞു. ചൊക്കിദാർ എന്ന് പറയുമ്പോൾ മേഹു ചൊക്കിദാർ എന്ന് രാജ്യം മുഴുവൻ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു മോദിക്ക് കുടുംബമില്ല എന്ന് ലാലു പ്രസാദ് യാദവ് പറഞ്ഞു. അപ്പോൾ മോദി കാ പരിവാർ, മോദി എൻ്റെ കുടുംബത്തിലെയാണ്, ഞാൻ മോദിയുടെ കുടുംബമാണ് എന്ന് പറഞ്ഞ് ജനങ്ങൾ മൊത്തം മോദിക്ക് വേണ്ടി നിന്നു. ഇവിടെ ഇപ്പൊ പറയുകയാണ് മോദിയുടെ അമ്മയെ അപമാനിച്ചവരാണ്, അപ്പൊ മോദിയുടെ അമ്മ എൻ്റെയും അമ്മയാണ് എന്ന് ഭാരതീയർ വിളിച്ചു പറയുക. ഇത്രയേറെ ശക്തമായ ഒരു വാക്കുകൾ സമീപഭാവിയിലെങ്ങും ഇന്ത്യയിൽ ഉയർന്നു കേട്ടിട്ടില്ലല്ലോ.
മോ നരേന്ദ്രമോദിയെ നമ്മൾ എതിർക്കുമ്പോൾ നമുക്ക് രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തെ എതിർക്കാം. അതിന് പകരമായി വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ എതിർക്കാൻ പോയാൽ ആ എതിർക്കപ്പെടുന്ന വാക്കുകൾ മുഴുവനും അതിശക്തമായിട്ട് അതിശക്തമായ രീതിയിൽ ശത്രുവിനെതിരെ തിരിച്ചയക്കാനുള്ള കഴിവുള്ള അസാധാരണമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് നരേന്ദ്രമോദി എന്ന് കഴിഞ്ഞ കാലത്ത് നടന്ന എല്ലാ സംഭവവികാസങ്ങളും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. കോൺഗ്രസ് അത് തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. എത്രമാത്രമാണ് ഇതിനകത്ത് സംഭവം എന്നുള്ളത് നമുക്കറിയില്ല. എത്രമാത്രമാണ് നരേന്ദ്രമോദിയുടെ അമ്മയ്ക്ക് എതിരെ അത്തരത്തിൽ ആക്ഷേപങ്ങൾ വന്ന് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ചെറിയ സൂചനയാണെങ്കിൽ പോലും നരേന്ദ്രമോദി അതിശക്തമായിട്ട് അതിനെ തിരിച്ചടിക്കും എന്നവർക്ക് അറിയേണ്ടതാണ്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ അമ്മയെന്ന് പറയുന്നത് ഈ ഇന്ത്യയിലെ എല്ലാ അമ്മമാരുടെയും പ്രതീകമാണ്. നിങ്ങൾ എൻ്റെ അമ്മയെ ആക്ഷേപിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ അമ്മമാരെ ആക്ഷേപിക്കുന്നവരാണ് നിങ്ങൾ, സ്ത്രീകളെ ആക്ഷേപിക്കുന്നവരാണ് നിങ്ങൾ, സ്ത്രീ വിരുദ്ധരാണ് നിങ്ങൾ, അമ്മയ്ക്കെതിരെ പ്രവർത്തിക്കുന്നവരാണ് എന്ന് അതിശക്തമായിട്ട് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ട്വിസ്റ്റായിട്ടാണ് മാറാം, അല്ലേ? അങ്ങനെയല്ലേ തോന്നുന്നത്?
തീർച്ചയായും തീർച്ചയായും എനിക്കതങ്ങനെ തോന്നുന്നത്.
തീർച്ചയായിട്ടും
എങ്ങനെയാണ് ബീഹാറിൻ്റെ രാഷ്ട്രീയത്തിൽ, ഒന്നാമത് ബീഹാറിൻ്റെയൊക്കെ സംസ്കാരം നമ്മളൊന്ന് പരിശോധിക്കേണ്ടതാണ്. കർഷകരുടെ ഈ പറയുന്ന പശുവിനെ, ആ സാധാരണക്കാരായിട്ടുള്ള പശുവിനെ പരിപാലിക്കുന്ന, നമുക്ക് അവിടെ ചെന്നാൽ സാധാരണ സ്ത്രീകളെയും സാധാരണക്കാരായ മനുഷ്യരെയും കാണാം.
സാധാരണക്കാരായിട്ടുള്ള ആൾ.
മോദിയുടെ കുടുംബവും അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നുള്ളതാണ്. ഈ പറയുന്ന തേജസ്വി യാദവ് എന്ന് പറയുന്നത് ഇത്രയും ധനികനായ ഒരു പാരമ്പര്യത്തിൽ വന്ന കുടുംബത്തിലെ അംഗമാണ്. രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ആറ് തലമുറയുടെ പാരമ്പര്യമാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. മറ്റേത് എംപയറിലാണ് ഇത്രയേറെ നീണ്ട കാലം ഭരിച്ചിട്ടുള്ള ഒരു ഒരു കുടുംബമുള്ളത്? അപ്പോൾ ആറ് തലമുറ, മോത്തിലാൽ നെഹ്റു മുതൽ ഇങ്ങനെ താഴേക്ക് എടുക്കുകയാണെങ്കിൽ അത്രയും നീണ്ട ഒരു പാരമ്പര്യമുണ്ട്. പക്ഷേ നരേന്ദ്രമോദി ആരാ? സ്കൂളിൽ പോകാൻ വേണ്ടി ചായ വിറ്റ് പൈസ ഉണ്ടാക്കി പോയ ആൾ. അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു, കുടുംബം എങ്ങനെയായിരുന്നു? സ്കൂൾ വിദ്യാഭ്യാസം മാത്രമാണ് റെഗുലറായിട്ട് നേടിയത്. പിന്നെ നേടിയത് മൊത്തം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ കൂടിയാണ് ഡിഗ്രിയും പി ജി എടുക്കുന്നത്. അപ്പോൾ അത്രയേറെ കഷ്ടപ്പെട്ട് ജീവിച്ച ഒരാൾ, വളരെ ദരിദ്രനായ അദ്ദേഹത്തിൻ്റെ അമ്മ അത്രയേറെ കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹത്തെ വളർത്തിയത്. അപ്പോൾ അമ്മ എത്രത്തോളം കഷ്ടപ്പെട്ടു എന്നുള്ളത് നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ, എനിക്ക് വേണ്ടിയിട്ടാണ് അമ്മ ആ ത്യാഗം സഹിച്ചത് എന്ന് വരുമ്പോൾ നമ്മുടെ മനസ്സ് അമ്മയ്ക്ക് വേണ്ടി അത്രയേറെ വേദനിക്കും. അപ്പോൾ ആ വൈകാരികത സാധാരണക്കാരന് മനസ്സിലാകും, രാഹുൽ ഗാന്ധിക്കും തേജസ്വിക്കും മനസ്സിലാകുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇവിടെ ധനികനും ദരിദ്രനും തമ്മിലുള്ള ഒരു പോരാട്ടത്തിന് കൂടി മോദി തുടക്കം കുറിച്ചിട്ടില്ലേ?
അല്ല, മോദി ഈ ടാക്ടിക്സ് വളരെ നേരത്തെ ഉപയോഗിച്ചാണ്. മോദിയല്ല, യഥാർത്ഥത്തിൽ ബി ജെ പി നേരത്തെ ഉപയോഗിച്ചാണ്. ചായവാല എന്ന് പറയുന്ന നിലക്ക് പ്രസൻറ്റ് ചെയ്യുക, ഒ ബി സി എന്ന നിലക്ക് പ്രസൻറ്റ് ചെയ്യുക, അങ്ങനെയെല്ലാം സാ സാധാരണക്കാരുടെ നേതാവാണ്, സാധാരണക്കാരുടെ നേതാവാണെന്ന നിലക്ക് അവതരിപ്പിക്കുക. അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാർക്ക് ഒരു അടുപ്പം തോന്നും. ആ അടുപ്പത്തിലേക്ക് വീണ്ടും രാഷ്ട്രീയത്തെ തിരിച്ചുകൊണ്ടുവരിക എന്ന ഒരു കാഴ്ചപ്പാടും ഒരു തന്ത്രവും യഥാർത്ഥത്തിൽ ഈ അക്രമത്തിൻ്റെ പിന്നിലുണ്ട് എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. ശത്രുക്കളെ അതിശക്തമായിട്ടുള്ള രീതിയിൽ പിച്ച് ചീന്തുന്നതിന് തുല്യമായ രാഷ്ട്രീയ പ്രചരണത്തിന് മുന്നിലേക്കാണ് നരേന്ദ്രമോദി വരുന്നത്. ഇപ്പോൾ മാത്രമല്ല, നേരത്തെ അങ്ങനെ പല ഘട്ടങ്ങളും വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അതിശക്തമായിട്ട് കോൺഗ്രസ് അവിടുത്തെ രാഷ്ട്രീയത്തെ ഇളക്കിമറിക്കുന്ന സമയത്ത് അതിനേക്കാൾ ശക്തമായിട്ടുള്ള രീതിയിൽ ബി ജെ പിക്ക് അതെങ്ങനെ ഇളക്കിമറിക്കാനായിട്ട് കഴിയും എന്നതിന് അവരുടെ കയ്യിലെത്തിയിരിക്കുന്ന ഒരു ആയുധമാണ് യഥാർത്ഥത്തിൽ ഈ അമ്മയെ ആക്ഷേപിച്ചു എന്ന് പറയുന്നതായിട്ടുള്ള കാര്യം. അത് അതിശക്തമായിട്ട് അവർ ഉപയോഗിക്കും. എങ്ങനെയാണ് ഇനി ഇത് മാറാൻ പോകുന്നതെന്നുള്ളത് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാനായിട്ട് കഴിയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഇതേപോലെ തന്നെയായിരിക്കും സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മനസ്സിലും അത് ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത. എന്നുവെച്ചാൽ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇത് ചിലപ്പോൾ ഒരു ഇരമ്പമായി മാറ്റാൻ ബി ജെ പിക്ക് കഴിഞ്ഞേക്കാം. അങ്ങനെയാണെങ്കിൽ ഇതുവരെ ഉയർന്നു വന്നിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ അകത്ത് മുക്കിക്കളയാൻ ബി ജെ പിക്ക് കഴിയും. അത് വളരെ ടാക്റ്റിക്കലായിട്ടുള്ള മൂവാണ്.
അതുപോലെ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ബീഹാർ നിർണായകമാണ്. കാരണം നിതീഷ് കുമാറിൻ്റെ പിന്തുണയിലാണ് കേന്ദ്ര സർക്കാർ ഭരിക്കുന്നത്. അവിടെ സംസ്ഥാനത്തെ ഭരണം വീണ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിതീഷിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഭരണത്തിലെത്തുമ്പോൾ അവർ കുത്തിപ്പൊക്കും. കുത്തിപ്പൊക്കുക മാത്രമല്ല, പിന്നെ അവസാനം ഗത്യന്തരമില്ലാതെ എല്ലായിടത്തു നിന്ന് പൂട്ട് വീഴുമ്പോൾ രക്ഷപ്പെടാനായിട്ട് അവസാന കളി എന്ന രീതിയിൽ എൻ ഡി എയുടെ പിന്തുണ പിൻവലിച്ച് പൂർണ്ണമായിട്ട് കീഴടങ്ങുക എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചാൽ അത് ബി ജെ പിയുടെ സർക്കാരിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് ബി ജെ പിക്ക് ബീഹാർ ഇത്തവണ പിടിച്ചേ പറ്റൂ. അത് ജീവൻ മരണ പോരാട്ടമാണ്. അത് ഒരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യമല്ലേ?
അതെ, അത് തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മാത്രമല്ല, അതിനേക്കാൾ കുറച്ചും കൂടി പ്രധാനപ്പെട്ട ഒരു വിഷയം അതിൻ്റെ അതിൻ്റെ പിന്നിലുണ്ട്. അതായത് ഇതുവരെയായിട്ട് ബീഹാർ എന്ന് പറയുന്നത് ബി ജെ പിക്ക് ഭരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബി ജെ പി അല്ല അവിടെ ഭരിക്കുന്നത്, നിതീഷ് കുമാറാണ്. നിതീഷ് കുമാറിൻ്റെ നിഴലിൽ നിന്ന് തന്നെയാണ് ബി ജെ പി അധികാരത്തിലെത്തിയിട്ടുള്ളത്. ബി ജെ പിയുടെ എക്കാലത്തെയും ഒരു ആഗ്രഹം ബീഹാറിലെ ബീഹാറിൻ്റെ അധികാരം പിടിക്കുക എന്നുള്ളതാണ്.
അതും അതും ഇതിൽ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ഇപ്പം നിലനിൽക്കുന്നതായിട്ടുള്ള സംവിധാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് നിലനിൽപ്പ് തന്നെ നിതീഷ് കുമാറുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ സമീപകാലത്ത് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രൂപപ്പെട്ടു വന്ന രീതി എന്ന് പറയുന്നത് അധികാരം വെച്ച് എതിരാളികളെ ശരിപ്പെടുത്തലാണ്. അതിനാണ് ഇ ഡി പോലെയുള്ള, ഇപ്പോൾ നമുക്കറിയാവുന്നതാണ്, ഇ ഡി വേട്ടയാടാത്ത ആളുകൾ വളരെ കുറവാണ്. ഇതിന് സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയായിരിക്കാം നിതീഷ് കുമാർ അധികാരത്തിൽ നിന്ന് മാറിയാൽ പിന്നീട് അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ അനുയായികളോടും പുതിയ അധികാരത്തിലേക്ക് വരുന്നതായിട്ടുള്ള തേജസ്വി ചെയ്യാൻ പോകുന്നത്. തേജസ്വി ഒന്നും ചെറിയ കക്ഷിയൊന്നുമല്ല. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് എത്ര ശക്തമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള രീതിയിലായിരിക്കും അവരെ എതിർക്കുക എന്നുള്ള കാര്യം അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് ജീവൻ മരണ പോരാട്ടമാണ്. ബീഹാർ ജയിച്ചേ പറ്റൂ,
അതല്ലാതെ ഒരു പോംവഴിയില്ല അവർക്ക്.
അല്ല മറ്റൊരു വഴിയില്ല. കാരണം ഈ രണ്ട് വിഷയങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, ഈ അധികാരത്തിൽ നിന്ന് ഇപ്പോൾ തെറിച്ചു പോയി കഴിഞ്ഞാൽ എളുപ്പത്തിൽ പിന്നെ അധികാരത്തിലേക്ക് എത്താനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
അതെ.
കാരണം ഒന്ന്, അധികാരത്തിൽ നിന്നിപ്പോൾ എൻ ഡി എ പുറത്തു പോവുകയാണെങ്കിൽ പ്രതിപക്ഷം ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെ ആയിരിക്കും അധികാരത്തിലേക്ക് വരിക. എന്ന് വെച്ചത് കൂട്ടായ്മയുടെ അടിസ്ഥാനം മാത്രമായിരിക്കില്ല. എനിക്ക് തോന്നുന്നത് തേജസ്വിക്ക് ഒറ്റയ്ക്ക് തന്നെ ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തിലേക്ക് വേണമെങ്കിൽ അതെത്താം, പോവുകയാണെങ്കിൽ. പോകില്ലെന്ന് നമുക്കറിയാനായിട്ട് പാടില്ല. എന്തായാലും ശക്തമായ മത്സരം നടക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ റിസൾട്ട് എന്തുമാകാം.
പക്ഷേ രാഹുൽ ഗാന്ധി ഒരു യുദ്ധപ്പുറപ്പാട് നടത്തിയിട്ട് കൃത്യമായിട്ടൊരു സൂചന ഇപ്പോൾ കൊടുത്തിട്ട് നിൽക്കുന്ന സാഹചര്യവും കൂടെ ഉണ്ട്. ഒന്ന്, ഒരു ന്യൂക്ലിയർ ബോംബാണ് ഞാൻ പൊട്ടിച്ചത്, ഇനി ഒരു ഹൈഡ്രജൻ ബോംബുണ്ട്, അത് പൊട്ടിക്കുമെന്ന് പറയും. എന്തായിരിക്കാം മാഷിന് എന്ത് തോന്നുന്നു, അത് എന്തായിരിക്കാം ആ ഒരു ഹൈഡ്രജൻ ബോംബ്?
അല്ല, ന്യൂക്ലിയർ ബോംബ് പൊട്ടിക്കുന്നു. ന്യൂക്ലിയർ ബോംബിനേക്കാൾ ശക്തമാണ് ഹൈഡ്രജൻ ബോംബ്.
അതെ,
അതുകൊണ്ടാണ് ഹൈഡ്രജൻ ബോംബ് എന്ന് പറഞ്ഞ പ്രയോഗം നടത്തിയിരിക്കുന്നത്. ലോകത്ത് ഇതുവരെയായിട്ടും ഹൈഡ്രജൻ ബോംബ് പൊട്ടിയിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അല്ല, അതുകൊണ്ട് ചിലപ്പോൾ രാഹുൽ ഗാന്ധി പൊട്ടിക്കാൻ പോകുന്ന ഈ ഹൈഡ്രജൻ ബോംബ് പൊട്ടണമെന്നില്ല. അങ്ങനെയാണ് സംഭവിക്കുന്നത്.
ന്യൂക്ലിയർ ബോംബ് പോലെ പടക്കമായി പോവുകയും ചെയ്തു.
അല്ല, ന്യൂക്ലിയർ ബോംബ് കഴിഞ്ഞ് പിന്നീട് ഹൈഡ്രജൻ ബോംബ് വന്ന് ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് രാഷ്ട്രീയത്തിലും ചിലപ്പോൾ ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുകയോ പൊട്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കാതെ പോവുകയോ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഒന്നും ചിലപ്പോൾ ഇനി മുന്നോട്ട് പോകണം എന്നില്ല, ഇവിടെ വെച്ചത് അവസാനിച്ചേക്കാം. പക്ഷേ എന്തായാലും ഇലക്ഷൻ കമ്മീഷൻ എന്ത് നിലപാടെടുക്കും, എങ്ങനെ ഇതിനെയൊക്കെ കൃത്യമായിട്ടുള്ള രീതിയിൽ രാജ്യ എന്താണ് ന്യായീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, അതിലിപ്പോഴും രാഷ്ട്രീയ ലോകം വളരെയധികം സംശയത്തോട് തന്നെയാണ് കണക്കാക്കുക, എങ്ങനെ അത് പരിഹരിക്കാൻ കഴിയും. കാരണം ഈ പറയപ്പെടുന്ന കാരണങ്ങളെല്ലാം അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ അത് ക്ലിയർ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.